പ്രസിദ്ധമായിട്ടുള്ള ഫറൂഖ് പാലത്തു നിന്നാട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. എനിക്കറിയാം, ഒരുപാട് ചരിത്രം ഇറങ്ങുന്ന പാലാണിത്. ഫറൂഖ് പാലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. 133 വർഷത്തോളം പഴക്കമുള്ള ഒരു പാലമാണ് ഫറൂഖ് പാലം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ഈ ഒരു പഴയ പാലം നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അറിയാം, ഇപ്പോൾ സർക്കാർ ഈ ഒരു പാലം നവീകരിച്ചിട്ടുണ്ട്. നവീകരിക്കുക എന്ന് പറയുമ്പോൾ അത് ലൈറ്റ് സംവിധാനത്തോടു കൂടി നൈറ്റ് വൈബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിഗ്നൽ ലൈറ്റ് ഉണ്ട് കേട്ടോ. അവിടെ പാലത്തോട് ചേർന്ന് നമുക്കൊരു സിഗ്നൽ ലൈറ്റ് ഉണ്ട്. ഒരു സമയം ഒരു ഭാഗത്തുള്ള വാഹനങ്ങൾ മാത്രമേ ഇതിലൂടെ കടന്നു പോകാവൂ. അതിനുശേഷം വീണ്ടും ട്രാഫിക് ലൈറ്റ് തെളിയും. എന്നിട്ട് മറുഭാഗത്തുള്ള വാഹനങ്ങൾ പോകാം. അങ്ങനെയാണ് ഈ ഒരു ബ്രിഡ്ജ്. ഈ ഫറൂഖ് പാലത്തോട് ചേർന്നിട്ട് നമ്മുടെ റെയിൽവേ ട്രാക്ക് നമുക്ക് കാണാം. റെയിൽവേ ട്രാക്കാണ് ഈ കാണുന്നത്. ഇതിനോട് തൊട്ട് ചാരി റെയിൽവേ ട്രാക്ക് നമുക്ക് കാണാം. ഫറൂഖ് പാലത്തിൻ്റെ താഴെ ഭാഗമാണിത്. നല്ല അടിപൊളി വൈബുള്ള ഒരു ഏരിയയാണ്. ആളുകളൊക്കെ ഇവിടെ വന്നിങ്ങനെ വിശ്രമിക്കുന്ന ഇതും അതുപോലെ തന്നെ മീൻ പിടിക്കുന്നതൊക്കെ ഒരു ഏരിയയാണിത്. വാണിംഗ് ബോർഡുണ്ട്. മുങ്ങി മരണങ്ങൾ സംഭവിക്കാറുണ്ട്, ശ്രദ്ധിച്ചു വരിക. ഈ പാലത്തിൻ്റെ ഒരു നിർമ്മാണം നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഒരു ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടത്. ബ്രിട്ടീഷുകാർ അവരുടെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ചുകൊണ്ട് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പാലമാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റെയിൽവേ ട്രാക്ക് നമുക്ക് ഇവിടുന്ന് കാണാം. ഈ ഒരു തൊട്ട് താഴെയായിട്ട് ഇവിടെ നിങ്ങളെ പുതിയ പുതിയ ടീ ഷോപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫറൂഖ് പാലത്തിന്റെ താഴെയായിട്ട് പാലത്തിനോട് ചാരിയിട്ട് ഇതുപോലുള്ള കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടുണ്ട്. നല്ല ചിൽഡ്രൻസ് പാർക്ക്. അതിനോട് തൊട്ട് ചാരി ഇതാ ഫുട്ബോൾ ടർഫ്, അടിപൊളി. ഇതൊക്കെ ഫറൂഖ് പാലത്തിന് തൊട്ട് ചാരിയിട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഇതുപോലത്തുള്ള സ്ട്രീറ്റുകളുണ്ട്. അതുപോലെ തന്നെ മസ്ക ബണ്ണിന്റെ ചായ ഷോപ്പുകളുണ്ട്, ടീ ഷോപ്പുകളുണ്ട്. ഒക്കെ ഇതിനോട് ചാരിയിട്ടുള്ള ഏരിയകളാണ്. സ്ട്രീറ്റ് വൈബാണ് കേട്ടോ അതവിടെ.